കടൽക്കൊലക്കേസിൽ നാവികരുടെ വിചാരണ ആരംഭിക്കുന്ന കാര്യത്തിൽ അവ്യക്തത. അന്വേഷണം എൻ ഐ എ ഏൽപ്പിച്ചതായും വിചാരണ എൻ ഐ എ കോടതിയിലോ Patiala House Chief Metropolitan Magistrate കോടതിയിലോ നടക്കുമെന്നും നേരത്തെ കേന്ദ്ര സർക്കാർ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങൾ അറ്റോർണി ജനറൽ ഗുലാമി വാഹനവതി കോടതിയെ അറിയിച്ചില്ല. വിചാരണയ്ക്കായി അതിവേഗ കോടതി രൂപീകരിക്കുന്നതിന് എന്തുകൊണ്ടാണ് കാലതാമസമെന്ന് ചീഫ് ജസ്റ്റിസ് അൽത്തമാസ് കബീർ കേന്ദ്രത്തോട് ചോദിച്ചു. ഏപ്രിൽ പതിനാറിന് ഇക്കാര്യത്തിൽ തീരുമാനമറിയിക്കണം. അന്വേഷണം എൻ ഐ എ ഏൽപ്പിച്ചതായുള്ള മാധ്യമ റിപ്പോർട്ടുകൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഇറ്റലി എൻ ഐ എക്ക് ഇതിന് അധികാരമില്ലെന്ന് വാദിച്ചു. ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിക്ക് കടൽക്കൊലക്കേസിന്റെ വിചാരണയ്ക്ക് അധികാരമില്ല. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം അറിയട്ടെയെന്നും മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കാനാകില്ലെന്നുമായിരുന്നു സുപ്രീം കോടതിയുടെ മറുപടി. നാവികരെ തിരിച്ചുകൊണ്ടുവരില്ലെന്ന ഉറപ്പ് ലംഘിക്കാത്തതിനാൽ ഇറ്റാലിയൻ സ്ഥാനപതി ഡാനിയലെ മഞ്ചിനിക്ക് രാജ്യം വിട്ടുപോകുന്നതിന് നേരത്തെ ഏർപ്പെടുത്തിയ വിലക്ക് സുപ്രീം കോടതി നീക്കി. കേസിൽ കക്ഷി ചേരാനുള്ള അപേക്ഷയ്ക്ക് അംഗീകാരം ലഭിക്കാതെ കോടതി മുറിയിൽ അഭിഭാഷകരുടെ ഇരിപ്പിടത്തിലിരുന്ന സുബ്രഹ്മണ്യൻ സ്വാമിയെ ചീഫ് ജസ്റ്റിസ് രൂക്ഷമായി വിമർശിച്ചു. ആർക്കും കയറിവന്ന് കോടതിയിൽ കാര്യങ്ങൾ പറയാമെന്നാണോ കരുതിയെന്ന് ചോദിച്ചതിനെ തുടർന്ന് സ്വാമി കോടതിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അതേസമയം കടൽക്കൊലക്കേസിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുകയാണെന്നും നാവികർക്കെതിരെ കടുത്ത കുറ്റങ്ങൾ ചുമത്താൻ ആലോചിക്കുന്നതായും എൻ ഐ എ വൃത്തങ്ങൾ പറഞ്ഞു. വധശിക്ഷ നൽകുന്നതിന് വ്യവസ്ഥയുള്ള മാരിടൈം നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ നാവികർക്കെതിരെ ചുമത്തിയേക്കും. രണ്ട് മാസത്തിനകം എൻ ഐ എ അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. M Unnikrishnan, New Delhi, Indiavision.